പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സമയത്ത് നമ്മുടെ മുറ്റത്തും പറമ്പിലൊക്കെ കൂടുതലായിട്ട് പുല്ല് മുളയ്ക്കുന്ന ഒരു സമയമാണ്. അടുപ്പിച്ച് 2-3 മഴ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അത് കൂടുതലായിട്ടുണ്ടാകുകയും നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അതത്ര നന്നായി കിടക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് അത് ഉണക്കി കളയാൻ പറ്റും. ഇപ്പോൾ ഒരാളെ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപ ഏറ്റവും കുറഞ്ഞത് വേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു ഹെർബിസൈഡ് 250 മില്ലിയാണ്. ഇത് നമുക്ക് 30 ലിറ്റർ വെള്ളത്തിൽ ഡൈലൂഷൻ ചെയ്യാം. അപ്പോൾ ഒരു 10 സെൻറ്റിനൊക്കെ ഇത് മതിയാവും. നമുക്ക് കുറച്ച് ഏരിയ ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മൾ മുറ്റത്തൊക്കെ അടിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചല്ലേ ആവശ്യം വരുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വെള്ളം എടുക്കുക, അതിനനുസരിച്ചിട്ടുള്ള ഇത് ഡൈലൂഷൻ ചെയ്തിട്ട് എടുത്താൽ മതി. മൊത്തത്തിൽ നമ്മളിത് മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. മാക്സിമം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഇലകളിലൊക്കെ വീഴുന്ന രീതിയിൽ മാക്സിമം സ്പ്രേ ചെയ്യുക. അപ്പോൾ അത് വീഴുന്ന സ്ഥലങ്ങളിലെല്ലാം കരിയുന്നതാണ്. പച്ചപ്പ് ഉള്ള ചെടികളുടെ ചുവട്ടിലായിട്ട് കൊണ്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല. സ്പ്രേ മാക്സിമം അതിൻ്റെ മേൽഭാഗത്തായിട്ട് ഇലകളിൽ തന്നെ സ്പ്രേ ചെയ്യാൻ ശ്രമിക്കുക. മഴയില്ലാത്ത സമയത്ത് വേണം അത് അടിക്കാൻ. ഇത് രാവിലെ അടിക്കുക. രാവിലെ വെയിലുള്ള സമയത്ത് അടിച്ച് ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ മഴ പെയ്യാത്ത രീതിയിൽ കിട്ടണം. ഇപ്പോൾ ഷോപ്പിൽ 2 ടൈപ്പാണ് ഉള്ളത്. ഒന്ന് ലിക്വിഡായിട്ടുള്ളതും പിന്നെ പൗഡർ രൂപത്തിലും ഉണ്ട്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പൗഡർ രൂപത്തിലുള്ള ആകുമ്പോഴത്തേക്കും നമ്മൾ വെള്ളത്തിൽ കുപ്പിയിലാക്കിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതൊന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ചാൽ മതി. വെറുതെ ഷേക്ക് ചെയ്തിട്ട് അടിച്ചാൽ മതി. അപ്പോൾ കൂടുതലായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്രത്തിലെടുത്തിട്ട് ഇത് കലക്കിയിട്ട് അടിക്കുക. അപ്പോൾ അങ്ങനെ അതും രണ്ടും എഫക്റ്റീവാണ്, രണ്ടും ഒരേപോലെ എഫക്റ്റീവാണ്. രണ്ടും ഞാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുമുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. പൗഡറിൻ്റെ കോസ്റ്റ് വരുന്നത് കൊറിയർ ചാർജ് അടക്കം 240 രൂപയാണ്. അതുപോലെ തന്നെ ലിക്വിഡിൻ്റെ വലിയതിനാണെങ്കിൽ 250 മില്ലിയുടെയും വരുന്നുണ്ട്, അതുപോലെ 100 മില്ലിയുടെ വരുന്നുണ്ട്. വലുതിനാകുമ്പോഴത്തേക്കും 260 രൂപ വരും. ഏറ്റവും ചെറുതിന് വരുന്നത് 190 190. അപ്പോൾ അതാകുമ്പോഴത്തേക്കും നമുക്കൊരു 15 ലിറ്റർ വെള്ളത്തിൽ കൂട്ടാവുന്ന ടൈപ്പാണ്. കൃഷി ചെയ്യുന്നവരാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ വിളകളിൽ വീഴാണ്ട് മാക്സിമം കളകൾക്ക് മാത്രമായിട്ട് അടിക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ കൃഷികളുടെ ഇടയ്ക്ക് ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ഥലത്തൊക്കെ അടിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. മാക്സിമം ഇലകളിൽ വീഴുന്ന വിധത്തിൽ സ്പ്രേ ചെയ്യുക. അതുപോലെ കൊണ്ട് ചോട്ടിലൊന്നും കൊണ്ട് ഒഴിക്കാണ്ടിരിക്കുക. ചിലരൊക്കെ ഇങ്ങനെ സ്ഥലം മേടിച്ചിട്ടിട്ട് വെറുതെ കാട് പിടിച്ച് കിടപ്പുണ്ടാവും. അവിടെ ഇങ്ങനെ പാമ്പൊക്കെ കയറി കിടക്കുന്ന അയൽപക്കക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോൾ മാക്സിമം നമ്മൾ സേഫ്റ്റി നോക്കണം. അപ്പോൾ മാസ്കും അതുപോലെ ഗ്ലൗസും അതുപോലെ ഓവർകോട്ടൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ ശരീരത്താവാത്ത രീതിയിൽ വേണം ഉപയോഗിക്കാൻ. നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഒരു ഹെർബിസൈഡിനും അതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈറ്റേഴ്സ് എന്നാണ് അതിൻ്റെ പേര്. അതും നമുക്കുണ്ട്. അതിന് 250 മില്ലിക്ക് 10 ലിറ്റർ വെള്ളമാണ് നമുക്ക് ഡൈല്യൂഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് വില വരുന്നത് 150 രൂപയാണ്. ആ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ അടുത്തുണ്ട്. അപ്പം മുറ്റത്തൊക്കെ കുറച്ച് ഏരിയ ഉള്ളെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കൂടുതലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ വേണ്ടി വരും. അപ്പം നമുക്ക് ലാഭം മറ്റേ കെമിക്കൽ തന്നെയാണ്.
ഈ ഒരു ഐറ്റം കൂടാണ്ട് നമ്മുടെ അടുത്ത് ക്ലീനിങ് ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ട്. അതുകൂടാണ്ട് ഡിഷ് വാഷിന്റെ ഒക്കെ കൂട്ടിയെടുക്കുന്ന കിറ്റായിട്ടുണ്ട്. Dish wash, detergent, hand wash, Harpic മുതലായവയുടെ കിറ്റായിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് കൊറിയറായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് ജമ്പ് എന്ന് പറഞ്ഞ ഉറുമ്പിന്റെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം. അത് വെള്ളത്തിൽ കലക്കിയിട്ട് അടിക്കുന്നതാണ്. അത് നമുക്ക് 5 ലിറ്റർ വരെ വെള്ളത്തിൽ ഡൈലൂഷൻ ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ തുടച്ചെടുത്തോ ചെയ്താൽ മതി. എല്ലാതരം ഉറുമ്പുകൾക്കും അത് ഫലപ്രദമാണ്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഷോപ്പ് വരുന്നത് എറണാകുളം പാലാരിവട്ടത്തിനടുത്ത് പള്ളിനടയിലാണ്. തമ്മനം റൂട്ടിലാണ്. പാലാരിവട്ടം തമ്മനം റൂട്ടിൽ പള്ളിനട. ഏഷ്യാനെറ്റ് കേബിളിൻ്റെ ഓഫീസിനോട് തൊട്ട് ചേർന്ന് ക്രിസൻഡ ലൂപ്പ് ഷോപ്പ് എന്ന സ്ഥാപനത്തിലാണ് ഇതുള്ളത്. അപ്പം ഡയറക്റ്റ് വരാൻ പറ്റുന്നവർ, എറണാകുളത്തേക്കുള്ളവർക്ക് അടുത്തുള്ളവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് വന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ കൊറിയർ ചാർജ് ഒഴിവായി കിട്ടുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you.